കോതമംഗലത്ത് ലഹരിക്കെതിരെ ബോധവൽക്കരണവുമായി കിക്ക് എഗോൾ പരിപാടി നടത്തി. വ്യാപാരി വ്യവസായി യൂത്ത് വിങ്ങും വനിതാ വിങ്ങും പരിപാടിക്ക് നേതൃത്വം നൽകി. നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നതും യുവതലമുറയെ കാർന്നു തിന്നുന്നതുമായ വലിയ സാമൂഹിക പ്രശ്നമായി മാറിയിരിക്കുകയാണ് മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിൽപ്പനയും. ഈ സാഹചര്യത്തിലാണ് കോതമംഗലം നിയോജക മണ്ഡലത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ക്യാമ്പുകൾ, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലകൾ എന്നിവ കേന്ദ്രീകരിച്ച് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് കേരള വ്യാപാരി വ്യവസായി യൂത്ത് വിങ്ങും വനിതാ വിങ്ങും മുന്നോട്ട് വന്നത്. ലഹരി ഉപയോഗത്തിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസുകൾ, സെമിനാറുകൾ, ലഘുലേഖ വിതരണം എന്നിവ നടത്തിയാണ് ബോധവൽക്കരണം. ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി നടത്തിയ താലൂക്ക് തല ഉദ്ഘാടനം കോതമംഗലം നഗരസഭാ ബസ് സ്റ്റാൻഡിൽ നടന്നു. കോതമംഗലം സബ് ഇൻസ്പെക്ടർ സി.പി. ബഷീർ ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് സേവ്യർ അധ്യക്ഷത വഹിച്ചു.
പുകയില ഉൽപ്പന്നങ്ങൾ, കഞ്ചാവ്, ബീഡി പോലുള്ള പുകയില ഉൽപ്പന്നങ്ങളിൽ 6000-ത്തോളം കെമിക്കലാണ് അതിൽ അടങ്ങിയിരിക്കുന്നതെന്നും അതിൽ 600 എണ്ണം വളരെ ഡേഞ്ചറാണെന്നും 62 എണ്ണം പക്ക ക്യാൻസറാണ് എന്നുള്ള ഒരു മെസ്സേജാണ് നമുക്ക് റീജിയണൽ ക്യാൻസർ സെൻറ്റർ നമുക്ക് തരുന്നത്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഭക്ഷണം കഴിച്ചാൽ മനുഷ്യ ശരീരത്തിൽ നടക്കുന്ന പ്രവർത്തനം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഭക്ഷണം അന്നനാളം വഴി ആമാശയത്തിലേക്ക് ചെല്ലുകയാണ്. ആമാശയത്തിൽ ദഹനപ്രക്രിയ നടക്കും. ദഹനപ്രക്രിയ ശേഷം ചെറുകുടലിലേക്ക് ചെല്ലും. ചെറുകുടലിൽ നിന്ന് അത് ബ്ലഡിലോട്ട് പോകും. ഇതാണ് മനുഷ്യ ശരീരത്തിൽ ഭക്ഷണം കഴിച്ചാൽ നടക്കുന്ന പ്രോസസ്സ്. നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഈ ആൽക്കഹോൾ പോലുള്ള സാധനങ്ങൾ ചെന്നാലോ അവിടെ ഒരു ഡൈജഷൻ്റെ ആവശ്യം വരുന്നില്ല. കുറേ അന്നനാളം വഴി ബ്ലഡിലോട്ട് പോകും, അതുപോലെ ആമാശയം വഴി പോകും. ഇത് മാത്രമല്ല, മനുഷ്യ ശരീരത്തിൽ 500-ഓളം കർത്തവ്യങ്ങൾ നിർവഹിക്കുന്ന ഒരു ഗ്രന്ഥിയുണ്ട്, കരൾ. ഈ കരളിൽ ഓക്സീകരണം നടക്കുകയാണ്. കാർബൺ ഡൈ ഓക്സൈഡും ഓക്സിജനുമായിട്ട് വിഘടിക്കുകയാണ്. ഈ ഓക്സീകരണം നടക്കുന്നതോടുകൂടി കരളിലെ സെല്ലുകൾ ഡെഡാവുകയാണ്. ഫാറ്റി ലിവർ, ലിവർ സിറോസിസ് പോലുള്ള മാരകമായ രോഗത്തിലേക്ക് മനുഷ്യൻ കൂപ്പുകുത്തുകയാണ്. ലഹരി സംസ്കാരം രോഗസംസ്കാരമാണ്, വേറെ ഒന്നും തരുന്നില്ല എന്നുള്ളതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.
ഇതൊരു തുടക്കം മാത്രമായിരിക്കട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളെയോ അത് അവരെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് കാര്യമില്ല. നമ്മൾ അതുമായിട്ട് മാതാപിതാക്കളും മറ്റ് അധ്യാപകർ, അങ്ങനെ സമൂഹത്തിലെ എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഇതിൻ്റെ പുറകെ നടന്ന്, ഇത് ഉപയോഗിക്കുന്ന കുട്ടികളെ ആരെങ്കിലും ഉണ്ടെന്ന് സംശയം തോന്നി അതിൻ്റെ പുറകെ നടന്ന് നമ്മളെല്ലാവരോട് ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് ഇത് മാരകമായിക്കൊണ്ടിരിക്കുന്ന ഈ ലഹരി ഉപയോഗത്തിൽ നിന്ന് നമ്മുടെ വരും തലമുറയെ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അത് അത്ര ഇപ്പം നമ്മൾ പറയും വളരെ നിസ്സാരമായ കാര്യമാണെന്നൊക്കെ. പക്ഷേ നമ്മളിപ്പോൾ ദൃശ്യമാധ്യമങ്ങളിൽ കൂടിയൊക്കെ കാണുന്നത്, ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം മലബാർ ഏരിയയിലൊക്കെ കുട്ടികൾ, ഒരു കുട്ടിയെ മറ്റു കുട്ടികൾ മർദ്ദിച്ച് കൊല്ലുന്ന ഒരവസ്ഥ കണ്ടു. അതുപോലെ തന്നെ മാരകമായ അഞ്ചും ആറും പേരെയൊക്കെ ചുമ്മാ അങ്ങോട്ട് വധിച്ചു കളയുന്നു. അപ്പോൾ നമ്മുടെ തലമുറ, ഈ യുവതലമുറയുടെ എല്ലാ എയിമും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം പിറകിൽ ഈ ലഹരി ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മളെല്ലാവരും ഇനി അവരെ മാത്രം കുറ്റം പറഞ്ഞ അല്ലെങ്കിൽ അവരെ മാത്രം പറഞ്ഞുകൊണ്ടോ കാര്യമില്ല. എല്ലാ സമൂഹത്തിലെ എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഇതിൻ്റെ പുറകെ അക്ഷീണം പ്രവർത്തിച്ചാലാണ് നമ്മുടെ വരുന്ന തലമുറയെ ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും മുക്തമാക്കാൻ സാധിക്കുകയുള്ളൂ.
നിയോജക മണ്ഡലം youth wing president PM Shamjal, വനിതാ wing president Asha Lily Thomas, MB Naushad, Shindo Varghese, Renny P Varghese, Reji Manuel, Aju Mathew, Ittoop Olippuram എന്നിവർ സംബന്ധിച്ചു.
കേരള സമൂഹത്തെ ആകെ കാർന്നു തിന്നുന്ന ഒരു മാരക വിപത്തായി മാറിയിരിക്കുകയാണ് ലഹരി വസ്തുക്കളുടെ ഉപയോഗം. ഇന്ന് കേരളത്തിലെ ഏറ്റവും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അതിനെതിരെ പ്രതികരിക്കുകയാണ്. കോതമംഗലം നിയോജക മണ്ഡലത്തിലെ എല്ലാ വ്യാപാരികളും ഒരുമിച്ച് യൂത്ത് വിങ്ങിൻ്റെയും വനിതാ വിങ്ങിൻ്റെയും ആഭിമുഖ്യത്തിൽ, നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് അതിനൊരു തുടക്കം കുറിക്കുകയാണ്. കോതമംഗലം പ്രൈഡ് ബസ് സ്റ്റാൻഡിൽ കിക്ക് എ ഗോൾ എന്ന പരിപാടിയിലൂടെ നമ്മൾ മയക്കുമരുന്നിനെതിരെയുള്ള നമ്മുടെ പോരാട്ടത്തിന് തുടക്കം കുറിക്കുകയാണ്. ഇതുകൊണ്ട് ഇവിടെ തീരുന്നില്ല. എല്ലാ യൂണിറ്റുകളിലും എല്ലാ സ്കൂളുകളിലും എല്ലാ പഞ്ചായത്തുകളിലേക്കും ഇത് പ്രവർത്തനം വ്യാപിപ്പിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിനോട് എല്ലാവരും, എല്ലാ നാട്ടുകാരും, ഇത് നമ്മുടെ ഭരണാധികാരികളുടെയോ പോലീസിൻ്റെയോ എക്സൈസിൻ്റെയോ മാത്രം ചുമതലയല്ല, നമ്മൾ ഓരോരുത്തരുടെയും കടമയാണെന്ന് മനസ്സിലാക്കുന്ന ഓരോരുത്തരും, ഓരോ മാതാപിതാക്കളും ഓരോ വ്യാപാരിയും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോതമംഗലം നിയോജക മണ്ഡലം യൂത്ത് വിങ്ങിൻ്റെയും വനിതാ വിങ്ങിൻ്റെയും ആഭിമുഖ്യത്തിൽ ഇന്ന് ലോകം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നതും വിഷമഘട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതുമായ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ഒരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ കോതമംഗലം നിയോജക മണ്ഡലത്തിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിച്ചിരിക്കുന്നത്. ഇത് കോതമംഗലത്തിൻ്റെ ബാക്കി എല്ലാ വ്യാപാരി വ്യവസായി യൂണിറ്റുകളിലും അതോടൊപ്പം ഈ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ സ്കൂളുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഇതുമായിട്ടുള്ള പ്രചരണവുമായി യൂത്ത് വിങ്ങും വനിതാ വിങ്ങും മുന്നിട്ടിറങ്ങും. അതിന് പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ട് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് ഏതെല്ലാം മേഖലയിൽ നമ്മൾക്ക് പ്രചരണങ്ങൾ സംഘടിപ്പിക്കണമോ ആ രീതിയിലെല്ലാം എല്ലാവിധ സംഘടനാ പ്രവർത്തനങ്ങളിലും യൂത്ത് വിങ്ങും വനിതാ വിങ്ങും ഉണ്ടാകുമെന്ന് ഒരു പ്രതിജ്ഞ എടുത്തുകൊണ്ട് ഈ ക്യാമ്പയിനിൽ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
Ajith VM, Rajith Kumar, Mahul MA, Mary Paulose, Molsy Shali, Girija Aneesh, Maya Surendran, Khalid Shah, Ansin Mathew, Saneesh Sathyavan, Bibin Raju എന്നിവർ നേതൃത്വം നൽകി. നിയോജക മണ്ഡലം വനിതാ വിംഗ് പ്രസിഡന്റ് ആശ ലില്ലി തോമസ് മയക്കുമരുന്നിനെതിരായുള്ള പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. News bureau, Kothamangalam.